ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞങ്ങളെ കടകളിലെന്ന് പറഞ്ഞാൽ ഒരുപാട് കടകളിലൊന്നും കയറിയില്ല. ഒരേ ഒരു കടയിലേ കയറിയുള്ളൂ. മെട്രോയിലാണ് കേട്ടോ കയറിയത്, അങ്കമാലി മെട്രോ. എന്തുമാത്രം സാധനങ്ങളാണ്, നല്ല തിരക്കുമാണ് കേട്ടോ. എന്തൊരു തിരക്ക്. എനിക്കിഷ്ടപ്പെട്ട സാരിയൊക്കെ ഞാൻ വാങ്ങിയിട്ടോ. പോകുമ്പോഴല്ലേ വാങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് ചേരുന്ന കളറെന്നുള്ളത് കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ ഞാനത് വിടൂല. അപ്പോൾ സെറ്റ് സാരി പോലെയുള്ള തോന്നണ കേരള സാരി പോലെയൊക്കെ തോന്നുന്നൊരു സാരിയാണ് എടുത്തത്. എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ എന്ന് എനിക്കറിയില്ല. എൻ്റെ സാരികൾക്കൊന്നും അധികം വിലയില്ലാത്തതാണ്. ഇപ്പോൾ ഈ സാരി തന്നെ 499 രൂപയ്ക്ക് മേടിച്ചതാണ്. 2-3 വർഷം കഴിഞ്ഞതുമാണ് കേട്ടോ. ഇതുപോലെ തന്നെ വേറെയുമുണ്ട്. അപ്പം അതുപോലെ ഇപ്പം എടുത്തേക്കണ സാരി ഇത്തിരി വില കയറിയതാണ്. 1280-ഓ 180-ഓ ആട്ടെയാണെന്ന് എനിക്ക് തോന്നുന്നു. എന്നാലും എനിക്ക് ആ കളർ ഇഷ്ടപ്പെട്ട് ഞാൻ അങ്ങനെ എടുത്തതാണ്. അപ്പോൾ ഞാൻ സാരിയൊക്കെ പിന്നെ കാണിച്ചു തരാം. കടയിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ആ കടയെക്കുറിച്ചൊക്കെ ഒന്ന് കാണുകയൊക്കെ ചെയ്യണ്ടേ. കുറച്ച് സ്ഥലത്തേ ഞാൻ പോയുള്ളൂ. നല്ല തിരക്കാണ്. അപ്പോഴത്തേനും അങ്കിളിന് പോരണം പോരണം പോരണമെന്ന് പറഞ്ഞുകൊണ്ട് ധൃതി കൂട്ടി പറഞ്ഞുകൊണ്ട് ചുരിദാർ എടുക്കാൻ പോകാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ സമയം വൈകിയെന്ന് പറഞ്ഞുകൊണ്ട് എടുപ്പിച്ചില്ല. അപ്പം അത് കാരണം കുറച്ച് സാധനങ്ങൾ, കുറച്ച് ചവിട്ടി അങ്ങനെയുള്ളതൊക്കെ കുറച്ചെടുത്തു. ചവിട്ടിയൊക്കെ ഈ 15 രൂപയുടെയൊക്കെ ഉണ്ടല്ലോ. ഒന്ന് ചവിട്ടി നിന്നുകൊണ്ട് അത് നനഞ്ഞു കഴിയുമ്പോൾ ഒന്നങ്ങോട്ട് കഴുകിയിട്ടാൽ മതിയല്ലോ. അങ്ങനത്തെയൊക്കെ ഒരു കുറച്ച് മേടിച്ചു. വില കൂടിയതും മേടിച്ചു. അങ്ങനെ കുറച്ചൊക്കെ മേടിച്ചു. ഒക്കെ കാണിച്ചു തരാം കേട്ടോ. ഒരു സബ്സ്ക്രൈബറെ കണ്ടെത്തി. ഞങ്ങളെ കണ്ടപ്പോ അവർക്ക് ഈ അങ്കിളിനെ എവിടെയോ വെച്ച് കണ്ടിട്ടുണ്ടല്ലോ എന്ന് കരുതി എങ്ങനെ ആലോചിച്ചു വന്നപ്പോഴാണ് സ്ഥിരം കാണുന്ന ചാനലിലെ ആൾക്കാരാണ്. പക്ഷേ പെട്ടെന്ന് ഞങ്ങളവിടെ അങ്ങനെ ചെല്ലുമെന്നുള്ളൊരു ചിന്ത ഉണ്ടായില്ലായിരുന്നു. അങ്ങനെ ആ അവിടുത്തെ ഒരു സ്റ്റാഫ് കണ്ട് കുറച്ച് നേരം സംസാരിച്ചു. അങ്ങനെ അതും വലിയൊരു സന്തോഷം. അതായത് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഇറങ്ങുമ്പോഴൊക്കെ നമ്മളെയൊക്കെ അവർക്കറിയില്ല, സ്ഥിരം ഇവർ കാണുന്നവരായിരിക്കും വീഡിയോ. എന്നാലും അവർക്ക് പെട്ടെന്ന് അങ്ങനെ അങ്ങോട്ട് അറിയാൻ പറ്റില്ല. പിന്നെ അതാണോ ഇത് എന്നുള്ളത് ഊഹിച്ചു വന്നിട്ട് പിന്നെ സംശയത്തിൻ്റെ ഇതിൽ അങ്ങോട്ട് ചോദിക്കുമ്പോഴല്ലേ മനസ്സിലാവണുള്ളൂ.
സെറ്റ് മുണ്ടുകളാണ് ഈ ഇരിക്കുന്നത്. ഞാനങ്ങനെ സെറ്റ് മുണ്ട് ഇതുവരെ മേടിച്ചിട്ടില്ല, ഉടുത്തിട്ടുമില്ല. ഇന്നൊരെണ്ണം വാങ്ങാമെന്ന് അങ്ങോട്ട് തീരുമാനിച്ചു. അപ്പോൾ ഇവിടെ വെച്ചിരിക്കുന്നതിൽ നിന്നും ഒരുപാട് അധികം വിലയില്ലാത്തതും എന്നാൽ എൻ്റെ മനസ്സിന് ഇഷ്ടപ്പെട്ടതുമായിട്ടുള്ള, അതായത് വീട്ടിൽ നമുക്ക് അതിന് ചേരുന്ന ബ്ലൗസുകൾ ഒക്കെ ഉണ്ടെങ്കിൽ പിന്നെ വേറെ ബ്ലൗസ് തയ്ക്കേണ്ടതില്ലല്ലോ. അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് ഞാൻ സെലക്ട് ചെയ്തത്. അപ്പോൾ പച്ചയും മെറൂൺ കളറും ചുമപ്പും ഒക്കെ എനിക്കുണ്ട്. അപ്പോൾ അതുമായി ചേർന്ന് പോകുന്ന ഒരു സെറ്റുമുണ്ട് ഞാനങ്ങ് എടുത്തു. പിന്നെ അതുകൂടാതെ ഒരു സാരിയും. ആ സാരിയുടെ കളറാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഞങ്ങളെ ഓരോ സബ്സ്ക്രൈബർ തിരിച്ചറിഞ്ഞു. അപ്പോൾ ഞങ്ങൾ വിശേഷമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു സാരി എടുത്തുകൊണ്ടിരുന്ന സമയത്ത്. മൊബൈലിലൂടെ കാണുന്ന കളറല്ലാട്ടോ ഈ സാരിക്ക്, ഒരു പ്രത്യേക ഭംഗിയുള്ള ഇതാണ്. അങ്കിള് രണ്ട് ലുങ്കിമുണ്ട് എടുക്കാനായിട്ട് തെരഞ്ഞു നിൽക്കുകയാണ്. ഇവിടെ വന്നപ്പേ ഒത്തിരി ഒത്തിരി ഐറ്റംസാണ് കാണുന്നത്. ചവിട്ടി തുടങ്ങി ബെഡ്ഷീറ്റ് തുടങ്ങി ഒത്തിരിയുണ്ട്. അപ്പോൾ ഞങ്ങൾ അധികം സ്ഥലത്തൊന്നും നോക്കിയില്ല, മുണ്ട് രണ്ടെണ്ണം എടുത്തു. ഇവിടെ ഈ ഭാഗത്തൊക്കെ ചവിട്ടികൾ, ബെഡ്ഷീറ്റ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്നും കുറച്ച് അത്യാവശ്യം വേണ്ടതൊക്കെ ഞങ്ങൾ അവിടെ നിന്നും തിരഞ്ഞെടുത്തു. കുഴപ്പമില്ലാത്ത ഇതാണ് കേട്ടോ. കുഴപ്പമില്ലാത്തതെന്ന് വെച്ചാൽ വില അധികമല്ല, 15 രൂപ തുടങ്ങി മുകളിലേക്കാണ് വില. അപ്പോൾ ഇതൊന്നും എടുക്കാൻ കരുതി പോയതല്ല, ഞാൻ വെറുതെ ഒന്ന് കയറി ഒരു സെറ്റ് സാരി എടുക്കാം എന്ന് കരുതിയിട്ടാണ് കയറിയത്. കയറിക്കഴിഞ്ഞപ്പോൾ പലതും നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള ഒരുപാട് സാധനങ്ങൾ കണ്ടെത്തി. അങ്ങനെ ചവിട്ടിയും പല വിലയുടെയാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്. ഇന്ന് പിന്നെ കാര്യമായിട്ടുള്ള മഴയൊന്നും ഉണ്ടായില്ല. ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ മഴ പെയ്യുമോ പെയ്യുമോ എന്നുള്ളൊരു ഇതിലാണ് പോയേട്ടോ. അവിടെ ചെന്ന് ഞങ്ങൾ വേറൊരു കാര്യത്തിനും കൂടി പോയതാണ്. അപ്പോൾ ഒരു പള്ളിയിൽ പോകേണ്ടി വന്നു. അപ്പോൾ പള്ളിയിലെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇവിടെ മെട്രോയിൽ വന്ന് ഇറങ്ങി. അപ്പോൾ അവിടെ വെറുതെ ഒന്ന് നോക്കാം എന്നുള്ളതിൽ നമ്മൾ കയറിയതാണ്.
അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് ഞങ്ങൾ ബില്ലടിക്കാൻ പോന്നു. ഷോപ്പിങ്ങിന് പോയിട്ട് മേടിച്ച സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങളെ കൂടി കാട്ടിത്തരാട്ടോ. അതായത് ഇത് നമുക്ക് അടുക്കളയിലൊക്കെ ഇട്ട് ഈ പാത്രം കഴുകണോടത്തൊക്കെ താഴെയിട്ട് ചവിട്ടി നിൽക്കാൻ പറ്റിയ ഒരിതാണത്. ഇതിന് 15 രൂപയാണ് ഇതിൻ്റെ വില. അത് മൂന്നെണ്ണം എടുത്തുള്ളൂ. ഞാനൊരു അഞ്ചാറെണ്ണം എടുക്കാൻ പറഞ്ഞതാ. ഒരെണ്ണം നനയുമ്പോൾ ഒരെണ്ണം നമുക്ക് മാറ്റിയിട്ടിട്ട് ഇത് എത്രണ്ണം ഉണ്ട് കേട്ടോ?
മൂന്നെണ്ണം.
മൂന്നെണ്ണേ വാങ്ങിയുള്ളൂ. പിന്നെ ഇത് എത്ര ഈട് നിൽക്കുന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇത് മൂന്നെണ്ണം വാങ്ങി. ഇത് എത്ര രൂപയാ? ഇത് ഇച്ചിരി കൂടി നല്ലതാണ് കേട്ടോ.
ഇത് 50 രൂപ.
അതാണ് 50 രൂപ. അപ്പം ഇതോ?
ഇത് 50 രൂപ. അതും 50 രൂപ.
ഇത് രണ്ടെണ്ണം 50 രൂപയുടെ രണ്ടെണ്ണം വാങ്ങി.
50 രൂപ.
പിന്നെ ഇതില്ലേ, അതിൻ്റെ വില എത്രയാ?
ഇത് 230.
ഇത് വിടുത്തി കാണിക്കണം.
ഇത് 230.
230. നമുക്ക് ഡോറിൻ്റെ അവിടെയൊക്കെ ഇടാൻ നല്ലതാണല്ലോ. സമയമില്ലാത്ത കാരണം ഞാൻ ഇത്തിരി കളർ നല്ലത് നോക്കി എടുത്തേനെ.
ഇത് 230.
230. അതും 230 ആണോ?
അല്ലല്ല, ഇത് വില കൂടുതലാണ്.
എന്താ?
ഇത് ഇച്ചിരി വില കൂടുതലുണ്ട്. ഇത് 275.
275 രൂപയാണ് ഇതിൻ്റെ വില. ഇതൊക്കെ നമുക്ക് നല്ലൊരു സോഫ്റ്റ് പോലെ തോന്നും കേട്ടോ. നല്ലതാണത്.
അടി റബ്ബറാണ്.
അപ്പോൾ ഡോറിൻ്റെ അടുത്തൊക്കെ നമുക്ക് ഇടാവുന്നതാണ്. പിന്നെ അങ്കിളിന് രണ്ട് മുണ്ടെടുത്തു. ഇതാണ് കേട്ടോ മുണ്ട് കളറ്.
255.
255.
ഇത് 285.
255-ഉം 285-ഉം.
85.
അപ്പോൾ അങ്ങനെ രണ്ട് മുണ്ടെടുത്തു.
സാരി.
ഇനിയാണ് വരണേട്ടാ. ഇവിടെ ഒരു പേപ്പർ വയ്ക്കട്ടെ, അല്ലെങ്കിൽ എങ്ങാനും വല്ല ജാതിക്ക കറിയൊക്കെ ഉണ്ടാവും.
530.
അതിൻ്റെ വില എനിക്കറിയാം കേട്ടോ. ഇത് 530-ൻ്റെ സെറ്റാണ്, സെറ്റ്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞ് പൊക്കം കൂടുതലുള്ളതായതുകൊണ്ട് നീളമുള്ളതൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ഉടുത്ത് നോക്കുമ്പോൾ അറിയാം. നമുക്കിപ്പോൾ പൊക്കം ഇച്ചിരി ഉള്ളത് കൊണ്ട് ഇതെങ്ങനെ വരും. ആദ്യമായിട്ട് സെറ്റ് ഞാൻ എടുത്തിരിക്കുന്നതാണ്. ഉടുക്കുന്നതും ആദ്യമായിട്ട്. എങ്ങനെ വരുമെന്ന് എനിക്കറിയില്ല. എനിക്കതിനോട് വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നമുക്കൊന്ന് ഉടുത്ത് നോക്കാം, എല്ലാം ഉടുത്ത് നോക്കണമല്ലോ. അപ്പം അതിന് 530. ഇത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട സാരിയാണ് കേട്ടോ ഇപ്പോൾ ഈ എടുക്കാൻ പോണത്. അതിങ്ങി വെച്ചേട്ടാ. ഇത് 1000 ഇപ്പം കാട്ടിത്തരാവേ.
1260.
ഇത് ഈ കളറല്ല, ഇതൊരു വെള്ള കളറായിട്ടാണല്ലോ നമുക്ക് ഇത് വീഡിയോയിൽ കാണുന്നേ. ഇതെന്തിട്ട് ഇത്രയും കളർ മാറി കാണണേ? ഇതിന് വീഡിയോയിൽ കാണുമ്പോൾ വളരെ കളറ് കുറവാ. ഇത് ഒരു പ്രത്യേക കളറാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഡിസൈനൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലേന്ന് എനിക്കറിയില്ല. എനിക്ക് വേറൊരു കളറ് ഡിസൈൻ വേണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ബോഡി ഇതിന് നല്ല ഒരു കളറായിട്ട് എനിക്ക് തോന്നി. ഇതിപ്പോൾ ഒരു ക്രീം കളറല്ലേ തോന്നുന്നത്, പക്ഷെ അതല്ല കളറ്, ഒരു പ്രത്യേക കളറാണ്. അതെനിക്ക് ഇഷ്ടപ്പെട്ട കളറാണ്. ആ കളറിന് എന്താ പറയണേന്നും എനിക്കറിയില്ല. അയ്യോ, ഞാൻ ഒന്നുകൂടി വിടുത്തി നോക്കട്ടെ. ഇത് ഒരു പറയാൻ പറ്റണില്ല ആ കളറ്. ഇനി ഇത്തിരി അകത്തി പിടിച്ച് നോക്കാം. ക്രീം അല്ലാട്ടോ ഇത്. ഇങ്ങനെയുള്ള ഒരു കളറ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് കണ്ട വഴി തന്നെ എനിക്കത് ഇഷ്ടപ്പെട്ടു ആ കളറ്. ഈ എന്ത് കളറിനോട് ഉപമിച്ച് പറയണം ഞാനത്? പറഞ്ഞാലും മനസ്സിലാകാൻ പോണില്ല. ഞാൻ ഒരുപാട് നേരം തെരഞ്ഞു നടക്കാറില്ല. അപ്പം കാണുമ്പോൾ ഇഷ്ടമെന്ന് തോന്നുന്നത് അപ്പം തന്നെ എടുത്താൽ വയ്ക്കും. അതാണ് എൻ്റെ രീതി. എവിടെയും നമുക്ക് ഉടുക്കാൻ പറ്റിയതാണ്. കല്യാണത്തിന് ഉടുക്കാം, മറ്റെവിടെയും ഉടുക്കാം. ഉടുത്തു കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും ഇത്. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.